ആയാ? ആയില്ല. ആയില്ല.
കല്ല് അമ്മമ്മേനെ നോക്കൂ,
ആ, ആയി.
കുത്തിക്കോ.
ആയി.
Hello guys, good morning, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു? ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം ഞാൻ കിച്ചണിലായിരുന്നു. അപ്പം ഓർത്തത് എന്നാ പിന്നെ ഒരു വ്ളോഗ് എടുത്തേക്കാന്ന്. എന്താ വെച്ചാൽ ഇന്ന് കുറേയായി അമ്മ പറയണു അമ്മയ്ക്ക് മൂക്ക് കുത്തണം മൂക്ക് കുത്തണം മൂക്ക് കുത്തണം എന്ന്. അപ്പോൾ ഓർത്ത് എന്നാ പിന്നെ ഇന്ന് പോയി കുത്തിയേക്കാന്ന്. അപ്പം ഞാൻ ഇന്നലെയാണ് കേട്ടോ എൻ്റെ വീട്ടിലോട്ട് വന്നത്. ഇനി ഒരു 3-4 ദിവസം ഇവിടെ ഉണ്ടാവും. അപ്പം കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട് അതിൻ്റെ ഇടയിൽ. സോ ഞാൻ ഇതിപ്പോൾ കല്ലൂനിവിടെ അമൃതം പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുവാണ്. എന്ത് പറയാനാ, 3-4-5 ദിവസമായിട്ട് ഒരു വക കഴിക്കുന്നില്ലേ കുട്ടി. എപ്പോ എനിക്ക് വീഡിയോ എടുക്കാൻ എന്നാലും ഈ ഒരൊറ്റ കാര്യം പറഞ്ഞ് സങ്കടപ്പെടാനുള്ളൂ. അപ്പൊ ദേ കുറച്ച് അമൃതം ആക്കുകയാണെന്ന്. ചപ്പാത്തിയാണ് ബ്രേക്ക്ഫാസ്റ്റിന്. അവനത് തിരിഞ്ഞു പോലും നോക്കൂല. കുറച്ച് ചവക്കാൻ മെനക്കെടുള്ള ഫുഡാണെങ്കിൽ ആ കുട്ടി തിരിഞ്ഞു നോക്കൂല, അല്ലെങ്കിൽ തിരിഞ്ഞു നോക്കൂല. എന്നാലും ദോശയൊക്കെ ആണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യാനെങ്കിലും ശ്രമിക്കും. ഇത് വേണ്ട, അവനൊട്ടും വേണ്ട. അപ്പോൾ അമൃതം ഞാനിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇത് കൊടുക്കുന്നത് ഒരു 1.5 മണിക്കൂർ നേരത്തെ ടാസ്ക്കാണ്. ഒരു മിനിറ്റ്, വെള്ളം എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അമ്മയുടെ മൂക്ക് കുത്തണം. അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്ത് ഞങ്ങൾ എപ്പോഴും പോകുന്നൊരു ജ്വല്ലറി ഉണ്ട്, ശ്രീരേഷ് ജ്വല്ലറി. അപ്പം അവിടെ തന്നെ പോവാന്ന് വിചാരിച്ചു. ഗൺ ഷോട്ടാണ് ചെയ്യുന്നത്. മറ്റേത് നമുക്ക് ഭയങ്കര പേടിയാന്നാ പറയുന്നത്. സോ നമുക്ക് പോയി നോക്കാം. ഞാനും ഇപ്പാണ് എഴുന്നേറ്റത്, കല്ലു ഇപ്പം എഴുന്നേറ്റത്. അമ്മ എപ്പോഴോ എഴുന്നേറ്റ്, അമ്മ രാവിലെ എഴുന്നേറ്റ് യോഗയും കാര്യങ്ങളൊക്കെ ചെയ്തെന്ന് തോന്നുന്നു. ഞാൻ 8 മണിയായി എഴുന്നേൽക്കുമ്പോ കല്ലു ഞാൻ എഴുന്നേറ്റ് കഴിഞ്ഞിട്ടാണ് എഴുന്നേറ്റത് കേട്ടാ. യൂഷ്വലി അവൻ അവിടുന്ന് എൻ്റെ കൂടെ തന്നെ എഴുന്നേറ്റ് വരുന്നതാണ്. ഞാൻ നേരത്തെ എഴുന്നേൽക്കും, അവന് നേരത്തെ എഴുന്നേൽക്കും. ഞാൻ ലേറ്റ് ആയിട്ടാണെങ്കിൽ അവനും ലേറ്റ് ആയിട്ട് എഴുന്നേൽക്കും. പിന്നെ അവൻ നേരത്തെ എഴുന്നേറ്റു, അല്ല സോറി ലേറ്റ് ആയിട്ട് എഴുന്നേറ്റു. അപ്പൊ അമൃതം ഇവിടെ റെഡിയാണ്. ഇതിനി ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാൻ ഇതാക്കിയത്. ഇനി ഇത് തണിയുമ്പോൾ കുറച്ചും കൂടെ തിക്കാവും. അധികം തിക്കായത് ഈ കുട്ടിക്ക് ഇഷ്ടവുമല്ല. ഓരോരോ ഇഷ്ടങ്ങളെ ഇപ്പം അവൻ അവൻ്റെതായ സ്വന്തം ഇഷ്ടങ്ങളാണ്, എല്ലാം അവൻ്റെ ഇഷ്ടങ്ങളായിക്കൊണ്ടിരിക്കുവാണ്. ഇപ്പം അമ്മേൻ്റെ കൂടെ പാല് വാങ്ങാൻ പോയിട്ടുണ്ട്. അപ്പം എനിക്കിനി എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അമ്മ കഴിച്ചു. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം എൻ്റെ ഒരു ചേച്ചീൻ്റെ കല്യാണമാണ്, my cousin sister. So അതിനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണം. അപ്പം അങ്ങനെയൊക്കെ കൂടി ഫുൾ ബിസിയൊക്കെയാണ്. എനിവേ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു ദിവസത്തേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പം ഞാൻ അമൃതമൊക്കെ പ്രിപ്പയർ ചെയ്ത് കല്ലുവിനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അമ്മ കൊടുത്തോളും. പിന്നെ വേറെന്താ ഇന്ന് ചെയ്യാനുള്ള, ഇന്ന് അല്ലെങ്കിലും എനിക്ക് എൻ്റെ ഹെയർ ഒന്ന് കട്ട് ചെയ്യണം. ഇത് ഭയങ്കര എന്താ പറയുക, വെറും വാലാണ്. എൻ്റെ തിക്നെസ് ഒക്കെ കുറഞ്ഞു. ആഫ്റ്റർ ഡെലിവറിയാണ് കേട്ടോ എനിക്ക് ഇത്രയും ഹെവി ആയിട്ട് ഹെയർ ഫോൾ ഉണ്ടാവുന്നത്. സത്യം പറഞ്ഞാൽ കണ്ടു നിൽക്കാൻ പറ്റില്ല. ഒരു കൂട് മുടിയാണ് ഓരോ ദിവസവും പൊഴിയുന്നത്. ആ ഒരൊറ്റ കാരണത്തെ ഞാൻ പലപ്പോഴും ഇപ്പം മുടീൻ്റെ ചിക്ക് പോലും കളയില്ല. അത്ര സങ്കടം വരും. ഓരോ കെട്ട് മുടിയാണ്. എൻ്റെ മുടി ഇങ്ങനെ കെട്ട് കാണുമ്പോൾ കല്ലൂര് പേടിയാവും. പറയുന്നു നമ്മളെ സ്പൈഡർ ഇല്ലേ, സ്പൈഡർ വണ്ണാനാണെന്ന് പറയുന്നത്. സ്പൈഡർ അങ്ങനെയാണ് പറയാ, സ്പൈഡർ നമ്മളിവിടെ വണ്ണാൻ എന്നാണ് പറയുന്നത്. അതാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ എൻ്റെ ഈ പീച്ചാവാല് പോലത്തെ മുടി കട്ട് ചെയ്യണം. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല ലെങ്ത് ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല ലെങ്ത്തുള്ള മുടിയാണ് എൻ്റെത്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, വെറും ലെങ്ത് മാത്രമേ ഉള്ളൂ, കട്ടിയില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പം എന്തെങ്കിലും ഒരു ഫംഗ്ഷന് പോകുമ്പോൾ എനിക്ക് ഒരു ഐഡിയ ഇല്ല എങ്ങനെ എൻ്റെ മുടി ഒന്ന് സെറ്റ് ചെയ്യണം എന്നുള്ളൊരു ഐഡിയ ഇല്ല. എങ്ങനെ കെട്ടുമ്പോഴും എനിക്കൊരു കോൺഫിഡൻസ് ഇല്ലാത്ത പോലെയാണ് എൻ്റെ മുടീൻ്റെ കാര്യത്തിൽ. സോ എനിക്കെൻ്റെ മുടി ഒന്ന് കട്ട് ചെയ്യണം. നല്ല അടിപൊളിയായിട്ട് തന്നെ കട്ട് ചെയ്യണമെന്നുണ്ട്. ഷോർട്ട് തന്നെ ആക്കാമെന്ന് വിചാരിച്ചു. ഏട്ടനും പറഞ്ഞ് ഷോർട്ടാക്കിക്കോളൂ എന്ന്. കാരണം വലിങ്ങനെ പീജാമാല വെച്ച് നടക്കുന്നത് എന്തിനാണ്? അപ്പം മുടി ഒന്ന് സെറ്റ് ചെയ്യണം. അങ്ങനെ ഒരുപാട് ഒരുപാട് പണിയുണ്ട്. അപ്പം ഞാൻ ഏതായാലും പോയി ഫുഡ് കഴിക്കട്ടെ കേട്ടാ. കം ചപ്പാത്തി ചൂടാക്കാനുണ്ടെന്ന് പറഞ്ഞാൽ ഇന്നലത്തെ ചപ്പാത്തിയാണ്, അതുകൊണ്ടാണ് ഞങ്ങളിവിടെ ഇന്നലത്തെ ഒക്കെ കഴിക്കും കേട്ടോ. ഇതിപ്പോ ഏട്ടൻ്റെ വീട്ടിലാണെങ്കിൽ ഇന്നലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും അവര് കഴിക്കത്തില്ല. ഞാനും അമ്മയും കഴിക്കും, ഏട്ടനും ചേട്ടനൊന്നും കഴിക്കൂല. അവർക്കൊക്കെ ഫ്രഷ് ഐറ്റംസ് തന്നെ വേണം. കറിയൊന്നും ഇന്നലത്തെ ഒന്നും അവരാരും കഴിക്കൂല. ഞാനും അമ്മയും കഴിക്കും അവിടുന്ന് ചൂടാക്കിയിട്ട്. ഞങ്ങൾക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഏട്ടനൊക്കെ പറയും ചൂടാക്കി ചൂടാക്കി ഫുഡ് കഴിച്ചാൽ പിന്നെ അതിൽ എന്താ അർത്ഥമാണുള്ളതെന്ന്. സംഭവം കറക്റ്റാണ്, പക്ഷേ ഫുഡ് വേസ്റ്റ് ചെയ്യാൻ പറ്റുമോ? നമ്മൾ എത്രയും കറക്റ്റായിട്ട് ഉണ്ടാക്കിയാലും ചിലപ്പോഴൊക്കെ ഒന്ന് രണ്ടെണ്ണം ബാക്കിയൊക്കെ വരും. That's quite normal. അമൃതം കുറച്ചുകൂടെ കട്ടിയായി. എന്തായാലും ഞാൻ ചപ്പാത്തി ഒന്ന് ചൂടാക്കി എടുക്കട്ടെ കേട്ടോ. നല്ല അടിപൊളി എഗ് റോസ്റ്റ് ആണ്. അപ്പം എനിക്കിത് ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇത് കഴിക്കണത്. അമ്മ അവിൽ ഉപ്മാവ് കഴിച്ചു. സി, നല്ല അടിപൊളി അവിൽ ഉപ്മാവാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് ആണ്. നല്ല ഹെൽത്തി അല്ലേ ഇതൊക്കെ? ഇപ്പം വേണ്ടത് മതി. കല്ല് കല്ലുവിന് അമൃതമുണ്ടല്ലോ, അമൃതം.
അയ്യോ, നമ്മള്
ഓ വന്ന വേണ്ട പൊന്നേ, ചപ്പാത്തി വേണോ?
കുട്ടിക്ക് അപ്പ കൊടുക്കും.
ദാ ഏത് വേണ്ടേ?
ഓ, മുട്ട കൊടുക്ക് കുട്ടിക്ക്.
മുട്ടയാ വേണ്ടേ? എന്റെ പൊന്നോ,
മുട്ട കൊടുക്ക്.
പിന്നെ എന്താ വേണ്ടേ? ആ
ഇട്ടാ ഇട്ടാ.
മുട്ടയും കുട്ടിയൊന്നും വേണ്ടെന്ന് തോന്നുന്നു.
ഉള്ളി
അക്കക്കല്ലേ ഇത്? ഇന്ന് കല്ലു എടുത്തോ അക്കക്ക, നമുക്ക് മനസ്സിലാകുന്നില്ല.
ഉള്ളിയാ. ഐ ആ.
സോ നമ്മളിപ്പോൾ റെഡിയായി. കല്ലുവിന് ഫുഡ് കൊടുത്തു, കിച്ചൺ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ അമ്മേൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞപ്പോഴേക്കും സമയം 10:30 ആയിട്ടുണ്ട്. ഇപ്പോൾ 10:30-ക്ക് ഞങ്ങൾ പോകാൻ പോവാണ്. ഇതേ ഇതാര് വരണു? ഇതാര് വരണു? അതാരാ ബേബിയാ? മുടി അതാ ഊരി. ഞാൻ ഒരാളെ പണിയെടുത്ത് കിട്ടിയത്. എനിക്കിങ്ങനെ മുടി മുന്നോട്ടേക്ക് വരുന്നത് ഇഷ്ടമേ അല്ല. അപ്പം ഞാനിങ്ങനെ അവനെ ടൈ ചെയ്ത് കൊടുക്കുവേ. അപ്പം എല്ലാവരും ചോദിക്കും ഇത് പെൺകുട്ടിയാണോ ഇത് പെൺകുട്ടിയാണോ എന്ന്. മുടി കെട്ടിയോ അപ്പോൾ ആൺകുട്ടി പെൺകുട്ടിയാവുമോ? ഞാൻ അപ്പം എന്നോട് ചോദിക്കുന്നവരോടൊക്കെ പറയും ഒന്ന് മുടി കെട്ടിയെന്ന് വെച്ചിട്ട് അപ്പം തന്നെ അവൻ പെൺകുട്ടിയാവുമോ എന്ന്. ആക്ച്വലി ഇവനെ കട്ട് ചെയ്യാനായി, പക്ഷെ പെട്ടെന്ന് അത് നമുക്ക് പോവാം വാ. റെഡിയായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒറ്റപ്പടി ക്ഷമയില്ല കേട്ടോ, വേഗം പോണം. അപ്പം മുടി കട്ട് ചെയ്യാനായി. അപ്പം ആ കല്യാണ സമയത്ത് കട്ട് ചെയ്യാന്ന് വെച്ചിട്ടാണ് ഞാനിങ്ങനെ വെക്കണം. അവന് പെട്ടെന്ന് മുടി വളരും കല്ലുവിന്. ആ കല്ലുവിന് ചെരുപ്പിടണ്ടേ? വാ ചെരുപ്പിടട്ടെ കേട്ടോ. വാ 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 വാ, സമയമില്ല. ഇനി ഇവന് ഫുൾ തിരക്ക് തന്നെയായിരിക്കും. ഉറക്കം വരുന്നുണ്ടോ? അതെങ്ങനെ ആക്കിയേ? എടോ, അതെങ്ങനെ ആക്കിയേ? എന്റെ അപ്പു അമ്മ കാണില്ല കേട്ടോ അങ്ങനെ ആക്കാൻ. ആ ഉന്നെ പോ ഉന്നെ പോ. ആ മതി മതി, ഓക്കെ ഓക്കെ. ചെരുപ്പിടാ. എന്റെ അമ്മേ, എടാ അതെങ്ങനെയാണ് ആക്കുന്നേ? ഇതൊന്നും നമ്മക്കാവില്ല, ഇതെല്ലാം കല്ലൂന് മാത്രമേ ആവേ. ഇങ്ങനെ ആക്കി ആക്കി ഇപ്പൊ ചുമക്കും. പക്ഷേ അപ്പം എല്ലാം കഴിഞ്ഞ് കല്ലൂനെയും കൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേക്കും ഏതാണ്ട് 11 മണി കറക്റ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ നടന്നിട്ട് തന്നെയാണ് പോകുന്നത്. കല്ലു നടന്നിട്ട് പൊതുവേ ഇവനെയും കൂട്ടി അങ്ങനെ ഞാൻ പുറത്തൊന്നും പോകാറില്ല. പക്ഷെ ഒരു ചേഞ്ച് ഇല്ലേ, ആരാണ് ചേഞ്ച് ആഗ്രഹിക്കാത്തത്? സോ ഞാൻ അവനെയും കൊണ്ട് നടന്നിട്ടാണ് പോയത്. ഞാനല്ല, അമ്മ തന്നെയാണ് അവനെ എടുത്തുകൊണ്ട് നടന്നത് കേട്ടോ. അതുകൊണ്ട് എനിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. അതിനുശേഷം അമ്മയ്ക്ക് കുറച്ച് 2-3 സാരിയുടെ ബ്ലൗസ് മെറ്റീരിയലൊക്കെ നോക്കാനുണ്ടായിരുന്നു. ദൈവം സഹായിച്ച് മട്ടന്നൂരിൽ നിന്ന് ഒരു ഷോപ്പിലും ഒന്നും കിട്ടിയില്ല. എനിക്ക് അറിയില്ല, ഇവിടുന്ന് ഒന്നും പർച്ചേസ് ചെയ്യാനൊന്നും കിട്ടുന്നേ ഇല്ല. മേ ബി നമ്മളിങ്ങനെ ഓൺലൈനിൽ മാത്രം പർച്ചേസ് ചെയ്തിട്ട് ഓഫ്ലൈനായിട്ട് പോകുമ്പം ഒന്നും ഇഷ്ടപ്പെടുന്നില്ല, അതാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. എത്രയോ കാലമായിട്ട് ഞാൻ ഓൺലൈനായിട്ട് തന്നെയാണ് എല്ലാം എടുക്കണത്. ഈവൻ എൻ്റെ ആണെങ്കിലും മോൻ്റെ ആണെങ്കിലും ഏട്ടൻ്റെ ആണെങ്കിലും അമ്മേൻ്റെ എല്ലാം ഓൺലൈനിൽ തന്നെയാണ് എടുക്കണത്. ഒരു കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ പോലും ഞാനങ്ങനെ പോയി വാങ്ങാറില്ല, ഓൺലൈനിൽ തന്നെയാണ് എല്ലാം ഓർഡർ ചെയ്യുന്നത്. അപ്പം അമ്മ അവിടെ നിന്ന് എടുത്തുകൊണ്ടിരിക്കുകയുണ്ട്. അമ്മയ്ക്ക് ബ്ലൗസ് പീസൊന്നും മാച്ച് ആവുന്നൊന്നും കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഞാനും കല്ലും അവിടെ ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറേ കളിച്ചു, ഫോട്ടോസൊക്കെ എടുത്തു. അതിനുശേഷം പിന്നെ അമ്മയ്ക്ക് വിശന്നു, എനിക്കും എന്തെങ്കിലും കഴിക്കണം തോന്നി. ഞങ്ങളപ്പം ഞങ്ങളുടെ സ്ഥിരം പോയിൻ്റായ എപ്പോഴും അവിടെയാണ് പോയിട്ട് കഴിക്കുന്നത്, കേക്ക് വേൾഡ് എന്നൊരു ഷോപ്പുണ്ട്. അപ്പോൾ അവിടെ പോയി കല്ലുവിന് തൽക്കാലം ഒരു ആശ്വാസത്തിന് ഒരു ചെറിയ മഞ്ച് വാങ്ങിച്ചു. അവൻ കഴിക്കൂല എന്നുള്ള ഫുൾ കോൺഫിഡൻസ് എനിക്കുണ്ട്. അവൻ അങ്ങനത്തെ ഒന്നും കഴിക്കാറില്ല, ചോക്ലേറ്റ്സ് ഒന്നും ഇഷ്ടമല്ല. വായിൽ വയ്ക്കും, അപ്പം തന്നെ തുപ്പും. അതുകൊണ്ട് ധൈര്യത്തിൽ കൊടുക്കാം, ഇറക്കൂല. അപ്പം എന്നാലും അവനിത് 2-3 ബൈറ്റ് കഴിച്ചു കേട്ടോ. മേ ബി വിശന്നതുകൊണ്ടായിരിക്കാം. അങ്ങനെ ഞങ്ങളെ പരിപാടിയൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഫ്ലിപ്കാർട്ടിൽ നിന്നായിട്ട് വിളിച്ചത്. അതായത് ഒരു 2-3 പ്രോഡക്റ്റ് റിട്ടേൺ ഉണ്ടായിരുന്നു. അപ്പം അത് വേണമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളാണെങ്കിൽ അത് വീടിനകത്ത് വെച്ചിട്ടാണ് വന്നത്. അപ്പം തന്നെ ഒരു ഓട്ടോ വിളിച്ച് വീട്ടിൽ പോയി. അപ്പോഴേക്കും ഏട്ടൻ വീട്ടിലെത്തിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. അപ്പം ടൗണിൽ നിന്ന് വീട്ടിലേക്ക് അത്രേ ദൂരമുള്ളൂ, ഒരു 5 മിനിറ്റ്. അത് ഞങ്ങൾ ഓട്ടോനാണ് വന്നത്. ഓട്ടോന് കല്ലിന് ഭയങ്കര ഇഷ്ടപ്പെട്ട അവൻ്റെ ഫേവറേറ്റ് വെഹിക്കിളാണ് ഓട്ടോ. അതിലിരിക്കുമ്പോൾ അവൻ ഭയങ്കര കംഫർട്ടബിളായിട്ട് എനിക്ക് തോന്നാറുണ്ട്. അനങ്ങാണ്ട് കണ്ടില്ല, ഒരു പൂച്ചക്കുട്ടി ഇരിക്കുന്ന പോലെ പതുങ്ങി അവിടെ ഇരുന്നോളും. എൻ്റെ അമ്മേൻ്റെ നടുവിലാണ് ഇരുന്നത്. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി അയേട്ടന് റിട്ടേൺ കൊടുക്കേണ്ടതൊക്കെ കൊടുത്തതിന് ശേഷം വീണ്ടും ഞങ്ങൾ പോവാണ്. അമ്മയുടെ മൂക്ക് കുത്തിയിട്ടില്ലല്ലോ. മെയിൻ നമ്മളിന്ന് പോയതിൻ്റെ മെയിൻ നമ്മുടെ ചെയ്യാനുള്ള കാര്യം അതാണ്, അത് ചെയ്തിട്ടില്ല. അമ്മ പാവം പേടിച്ച് വിറച്ചാണ് ഇരിക്കുന്നത്, നല്ല ടെൻഷനുണ്ട്. അപ്പം ഇന്ന് മൂക്കുത്തി എന്തായാലും ഒരു മാസം കഴിയും കേട്ടോ അത് ഉണങ്ങാൻ വേണ്ടിയിട്ട്. അപ്പം ഏത് വേണം എന്ന് അമ്മ സെലക്ട് ചെയ്യുവാണ്. സ്റ്റോണിൻ്റെ ഉണ്ട്, അല്ലാണ്ട് തന്നെ ഒരുമാതിരി ഡയമണ്ട് ഷേപ്പ് ഉണ്ട്, റൗണ്ട് ഉണ്ട്, ഒരുപാട് ഷേപ്സൊക്കെ ഉണ്ട് കേട്ടോ ഇപ്പോൾ. അപ്പം അതിന് മുന്നേ തന്നെ കല്ലുവിൻ്റെ ഈ കാലിലെ വള, ആ റിങ് ഒന്ന് മാറ്റണം. കാരണം ഇത് ഇവൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് എൻ്റെ അമ്മ ഇവന് ഗിഫ്റ്റ് കൊടുത്താണ്, കുട്ടിയുടെ അച്ഛമ്മയുടെ ഗിഫ്റ്റാണത്. അപ്പോൾ ഇതൊന്ന് മാറ്റണം, ഇവന് ടൈറ്റായി, അത് ഭയങ്കര ടൈറ്റായിട്ടുണ്ട്. ഇതിട്ടപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് ഞാൻ മനസ്സിലാക്കണം. എനിക്ക് ആദ്യം ഒട്ടും ഇഷ്ടമില്ലാത്തൊരു സാധനമാണിത്. കാലിൽ വളയിട്ട് കൊടുക്കുന്നത് ഇഷ്ടമല്ല എനിക്ക്.
പിന്നെ അത് ഇട്ടപ്പം ഇവൻ എവിടെ പോകുമ്പോഴും മനസ്സിലാവാൻ തുടങ്ങി. ആ ഒരു സൗണ്ട് കൊണ്ട് ഇവൻ രാത്രിയൊക്കെ എഴുന്നേൽക്കുമ്പോഴാണെങ്കിലും പകലാണെങ്കിലും ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് ആ ഒരു സൗണ്ട് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇപ്പോഴും ഇവനത് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ട് കുറച്ചൊന്ന് ലൂസുള്ളത് വാങ്ങിക്കണം.
അതിൻ്റെ ഉള്ളിൽ എന്താ കാണുന്ന കുട്ടി? ഇല്ലതാ കാലില് അത് അതിൽ ഓപ്പൺ ചെയ്ത് നോക്കിയാ.
ആ, ഇല്ല ഇല്ല ഇല്ല. ഇല്ല ഇല്ല ഇല്ല. ഞാൻ പിടിച്ചില്ലേ? ഇത് ഏട്ടന്റെ കത്രിക കണ്ടാ? ഇതാ അമ്മമ്മ നൂല് മുറിക്കുന്ന കത്രിക ഇതാ. എടാ, ഇതാ ഏട്ടൻ്റെ പുതിയ കത്രിക ഉണ്ട് കേട്ടാ. ഇതാ നോക്കിയേട്ടാ.
പതുക്കെ നോക്ക്. എടാ കാൽക്കുലേറ്റർ എടുക്കുന്നുണ്ട് കല്ലു.
ഇതാ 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 ഇതാ.
ലൂസല്ലേ ഇത്?
ആ,
അല്ലേ? ഇതിനി ലൂസ് ആവൂലേ? കുറച്ചും കൂടി ഇട്ടോണ്ടിരിക്കും, ആവൂല അല്ലേ?
ഇല്ല, ഇനി ലൂസാണ്ടപ്പാ. അപ്പോഴത്തേക്ക് അവൻ വലിയ കുട്ടിയായില്ലേ? ഏ,
ആ കീർത്തനം. ഓക്കെ കല്ലു, അമ്മമ്മേനെ മൂക്ക് നോക്കിയേ. അമ്മേ കുട്ടിക്ക് പേടിയാ?
വേണോ? വേണോ?
കുട്ടിക്ക് വേണ? ഇതാ അമ്മമ്മേനെ മൂക്കില് തോക്ക് വെക്കുന്ന.
ആദ്യം എന്താ ഇത് സൂചിയാ?
മാർക്ക് ചെയ്യുന്നേ അമ്മേ, മാർക്ക് ചെയ്യുന്നേ ഉള്ളൂ. നിങ്ങൾ ഇപ്പളേ ടെൻഷനായില്ല. അമ്മ പോയടാ.
ആടെയാ ഉണ്ടാവുക സാധാരണ?
നോക്കി ഓക്കെ അല്ലേ?
നോക്കിയാ പേടിയാ സാധാരണ ഉണ്ടാവുക? അല്ല, കുറച്ച്
സാധാരണ നോക്കണ്ട, നിങ്ങളെ ഏല് പറ എവിടെയാ ഇഷ്ടം എന്ന് വെച്ചാല്.
അല്ല, ആടെയാ കുറച്ച് ഇങ്ങോട്ടാക്കണ നോക്കിയാ.
അക്കൊക്കെ ഇതാ, അക്കൊക്കെ ഇതാ എങ്ങോട്ട്
അങ്ങോട്ടാക്കൂലല്ലോ, എടുത്തന്നല്ലേ ഉണ്ടാവുക.
അങ്ങോട്ട് അധികം മേലോട്ടാകുമ്പോ ഇടാൻ കഴിയില്ല.
ഇതാ.
ആ, എന്നാ എടുത്തന്നെ.
നമുക്ക് വേറെ എവിടേക്കും ഇടാൻ കഴിയില്ല. കൊത്തുന്ന അത്രയും മേലെ കുത്താം, പക്ഷെ കൈക്ക് ഇടാൻ കഴിയില്ല.
ആ ആ ആ
ഇത് ചെയ്യാൻ കഴിയും.
നോക്കിയാ ചിന്നു, നീ നോക്കിയാ കണക്കല്ലേ? ആയാ? ആയില്ല ആയില്ല.
കല്ല് അമ്മമ്മേനെ നോക്കൂ.
ആ, ആയിക്ക
കുത്തിക്കോ.
കഴിഞ്ഞേ?
ആയി. ആയില്ല.
ആയി എന്റെ അമ്മ ഒന്നും ഇല്ല.
കഴിഞ്ഞു.
നീ എന്റെ ഭഗവാനെ,
എന്നാ വേദനയുണ്ടാ?
ഗവൺമെന്റ് പഠിക്കണ. ആയാ, ചോര വരുന്നുണ്ടാ?
ആയിടെ കുത്തി പിന്നെ
അതെ,
ആ,
ചോര ഒലിച്ചൊഴുകുന്ന.
അവന് തലവേദന എടുക്കുന്നു.
തലവേദന. ആ.
ദൈവം, മെഡിക്കൽ കോളേജിൽ പോണ്ടി വരുവാ.
എന്തിന്?
വെയിലായതുകൊണ്ടാന്ന് അറിയാ.
കണ്ണ് തുറക്കട്ടെ.
കണ്ണെല്ലാം തുറന്നമ്മ നിങ്ങള് കണ്ണാടി നോക്കൂ. അതാ നിങ്ങൾ ലുക്കായില്ലേ ഇപ്പൊ? അതാ
അയ്യോ,
എങ്ങനെയുണ്ട്?
രസമുണ്ട്.
അടിപൊളിയായില്ലേ?
ആ, ഇപ്പോണ്ടാ.
ഇത് അനക്കണ്ടല്ലേ? ഇനി നമുക്ക് ഉപ്പുവെള്ളം വെച്ച് കൊടുക്കാം.
പുരട്ടിയിട്ട് ഒരു വിളക്കിന് പോലെയാക്കി മുറിച്ചിട്ട് ഇങ്ങനെ ഒട്ടിക്കും.
ആ, ഓ ഇതാ ഇതാ അക്കൊക്കെ ഇതാ. കല്ല അമ്മമ്മേന്റെ കാതിലാ കണ്ടോ നീ?
ഓ, മൂക്കില് തട്ടു അല്ലേ അത് മറ്റേ സാധനം?
മുക്കു. ആ, അതിട്ടു.
1080, 950.
ആ.
അപ്പോൾ ആ ചടങ്ങ് അവിടെ കഴിഞ്ഞു. അങ്ങനെ അമ്മയുടെ മൂക്ക് കുത്തി, നല്ല ഭംഗിയുണ്ട് നമുക്ക് മൂക്ക് കുത്തിയിട്ട്. എന്തായാലും പൊതുവേ നമുക്ക് ഓൾമോസ്റ്റ് എല്ലാവർക്കും മൂക്ക് കുത്തി ഒരു പ്രത്യേക ഭംഗി തന്നെയായിരിക്കും അല്ലേ? എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഒരുപാട് മൂക്കുത്തി കളക്ഷൻസ് ഉണ്ട്. എൻ്റെ എല്ലാ ബർത്ത്ഡേക്കും അറ്റ്ലീസ്റ്റ് ഒരു മൂക്കുത്തിയെങ്കിലും എനിക്ക് ഗിഫ്റ്റ് തരാറുണ്ട്. അത്ര ഇഷ്ടമാണ് എനിക്ക് മൂക്കുത്തി. അപ്പം ബില്ലും കാര്യങ്ങളൊക്കെ പേ ചെയ്തു. അമ്മയ്ക്ക് നല്ല വേദനയൊക്കെ ഉണ്ട്. എന്തായാലും ഒബ്വിയസ്ലി വേദന ഉണ്ടാവും, കുറച്ച് ദിവസത്തേക്ക് തന്നെ ആ വേദന ഉണ്ടാവും. അവിടെ അപ്പോൾ ഉപ്പുവെള്ളം നന്നായിട്ടാക്കിയാൽ പെട്ടെന്ന് ഉണങ്ങിക്കോളും. അപ്പം അവിടുത്തെ ബില്ലും കാര്യങ്ങളൊക്കെ സെറ്റിൽ ചെയ്ത് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. എന്നിട്ട് വീണ്ടും എന്തൊക്കെയൊക്കെയോ അല്ലറ ചില്ലറ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അതൊക്കെ ചെയ്ത് ഞങ്ങൾ വീട്ടിലെത്തി. സത്യം പറഞ്ഞാൽ അപ്പോഴേക്ക് 2 മണി കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞു 2 മണി. കല്ലും ഫുള്ള് ടയേർഡായിരുന്നു. വീട്ടിലെത്തി അവന് ഞാൻ കുറച്ച് പാൽക്കഞ്ഞി കൊടുത്തു. അവന് ഭയങ്കര ഇഷ്ടമാണ് പാൽക്കഞ്ഞി. അപ്പോൾ അത് കഴിച്ചിട്ട് അവൻ പിന്നെ ഒറ്റ ഉറക്കമായിരുന്നു. പിന്നെ രാവിലെ പോകുമ്പം തന്നെ അമ്മ ലഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വന്ന് ഞാനും അമ്മയും കൂടെ ഫുഡ് കഴിച്ച് പിന്നെ ഒരു ഉറക്കമായിരുന്നു ഗൈസ്. ഫുള്ള് ക്ഷീണിച്ചു, ഞാനും ക്ഷീണിച്ചു, അമ്മയും ക്ഷീണിച്ചു, ഫുള്ളി ടയേർഡായിരുന്നു. കല്ലുവാണെങ്കിൽ നല്ല ഉറക്കം. അവനൊരു 11 o'clock ഒക്കെ ആകുമ്പോൾ അവൻ്റെ ഉറങ്ങുന്ന സമയമാണ്. അപ്പോൾ ആ സമയം അവൻ ഉറങ്ങിയില്ലെങ്കിൽ പിന്നെ ഭയങ്കര ചാടിയായിരിക്കും. അതെപ്പോഴും അങ്ങനെ തന്നെയാണ്. കറക്റ്റ് അവൻ്റെ ഉറക്കം ശരിയായില്ലെങ്കിൽ, പ്രത്യേകിച്ച് ഡേ ടൈമിൽ ഉറക്കം ശരിയായില്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്. അപ്പം ഇന്ന് വലിയ കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ നടന്നിട്ടൊക്കെ പോയതുകൊണ്ട് എന്തൊക്കെയോ കാണാനും കേൾക്കാനൊക്കെ ഉണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് അവൻ ലിറ്ററലി എൻജോയ് ചെയ്തു. അപ്പം അത്രയ്ക്കുള്ള ഇന്നത്തെ ഒരു വീഡിയോ. കുറേ നാളത്തെ അമ്മയുടെ ഒരു ആഗ്രഹമായിരുന്നു ഈ നോസ് പിയേഴ്സ് ചെയ്യാന്നുള്ളത്. ഏതായാലും ഇന്നത് സാധിച്ചു. സോ നമുക്ക് വീണ്ടും വേറൊരു വീഡിയോ ഒക്കെ ആയിട്ട് കാണാം. അപ്പം ഇഷ്ടപ്പെട്ട ആ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. That's all. അപ്പം വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. So take care and bye.